ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അടിപൊളി നൈറ്റി കം ഫ്രോക്ക് എന്ന് പറയും. അത് Frock model നൈറ്റിയാണ്, ഇപ്പോഴത്തെ ട്രെൻഡാണ്. ഞാനിപ്പോൾ ഒരു 3 മീറ്റർ 290 മീറ്റർ കോട്ടൺ നൈറ്റി തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് ഇട്ടിട്ട് കാണിച്ചു തരും നിങ്ങൾക്ക് എന്തായാലും. അപ്പോൾ ഇത് ഫസ്റ്റ് ഇതിൻ്റെ കട്ടിങ് വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വേറൊരു കാര്യം, ഈ Frock model നൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമുക്കതിന് ഇറക്കം കുറവായിരിക്കും. നിങ്ങൾക്ക് ഇറക്കം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ തുണി വലിയ സൈസിൽ നമുക്ക് തുണി കിട്ടും കേട്ടോ. 5XL സൈസിനൊക്കെയുള്ള തുണി വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് സാധാരണ നൈറ്റി തുണികൾ മടക്കുന്ന പോലെ തന്നെ നമുക്കിത് മടക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നൈറ്റി തുണിയാണ് എടുത്തത്, ഇത് എനിക്ക് തന്നെ ചെയ്യുന്നത്, എൻ്റെ അളവിലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വേണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ അടുത്ത വീഡിയോ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. കട്ടിങ് വീഡിയോ ശ്രദ്ധിച്ച് കാണാം. കാരണം എന്താ പറഞ്ഞാൽ സ്റ്റിച്ചിങ് വീഡിയോ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കും കട്ടിങ് വീഡിയോ എന്തേ ചോദിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. 12 മിനിറ്റ് ഇപ്പം തന്നെ ആയി. അപ്പോൾ കാണുന്നവർക്കൊരു ബോറാവും. അപ്പോൾ അതേ രണ്ടാക്കിയ മടക്കിയ തുണി ഞാൻ ദേ വീണ്ടും ഒന്നുകൂടി ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അത് XXL സൈസിലാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതേ മടക്കി വെച്ചിട്ടുണ്ട്. Shoulder 7 inch, arm hole 7 inch, chest 13 inch, waist 12 inch. Okay, ഇത്രയും അളവുകൾ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വേറൊരു കാര്യം പറയാം, ഈ ഒരു നൈറ്റി എന്ന് പറഞ്ഞാൽ 500-600 രൂപ കിട്ടും കേട്ടോ. കാരണം നമ്മൾ പറയുമ്പോൾ ഇതൊന്നും കിട്ടില്ല, പിന്നെ ഇവർ വെറുതെ പറയണല്ലോ. പക്ഷെ നിങ്ങളൊന്ന് നോക്കൂ, യൂട്യൂബിലൊക്കെ ഇതുപോലത്തെ നൈറ്റീസ് അവർ ഒരുപാട് ഓൺലൈനായിട്ട് അവർ സെല്ല് ചെയ്യുന്നുണ്ട്. 650 രൂപ 500 രൂപയൊക്കെയാണ് ഈ ഒരു നൈറ്റിക്ക് വില വരുന്നത്. നമ്മൾ വീട്ടിലുള്ളവർ ചെയ്യുമ്പോൾ അതിനൊരു വിലയില്ല, ഷോപ്പുകാർ ചെയ്യുമ്പോൾ അതിന് ഭയങ്കര വിലയാണ്. അപ്പോൾ അതേ ഷോൾഡർ 7, ആം ഹോൾ 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെസ്റ്റ് 13 inch, waist 12 inch. Waist mark ചെയ്യാനായിട്ട് 14 ഇഞ്ച് ലെങ്ത്തിൽ അതിൻ്റെ വേസ്റ്റിൻ്റെ വണ്ണമാണ് കൊടുക്കുന്നത്, 12 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കാം. കട്ടിങ് കണ്ടോളൂ. പിന്നെ ഈ ഒരു ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് നമുക്ക് 45 ഇഞ്ചാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ ലെങ്ത്ത്. 45 46 എടുക്കുക, കൂടുതലെടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 45 അല്ലെങ്കിൽ 46 ആണ് ഞാൻ ലെങ്ത് എടുക്കുന്നത് മൊത്തത്തിൽ. അപ്പോൾ അതിൽ നമുക്ക് ഈ ഒരു 45-ൽ നമുക്ക് ഇത് കണ്ടല്ലോ, മൊത്തത്തിൽ ലെങ്ത് ഞാനിപ്പോൾ ഒരു ശ്രദ്ധിച്ചോളൂ. ഇവിടെ ഞാനൊരു 45 മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് മൊത്തത്തിലൊരു 50 അറിയില്ല, 56 ഇഞ്ചോളം നമുക്കിതിൽ വരുന്നുണ്ട്. അപ്പം ഞാനൊരു 45 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. എന്നിട്ട് നമുക്ക് ഇതാക്കാം, അടിയിൽ ഫ്രില്ല് വരുന്നുണ്ട്. ഇതിൽ ഇതെല്ലാം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ലെങ്ത്ത് 45 മാർക്ക് ചെയ്തിട്ടുണ്ട്. അടിയിൽ ഫ്രില്ലും കൂടി വരുമ്പോൾ ഒരു 7 ഇഞ്ച് ഫ്രില്ല് വരും. അപ്പോൾ എത്രയാണ്, 45 പ്ലസ് 7 ഇഞ്ച് വരുമ്പോൾ 52 ഇഞ്ച് കിട്ടും ലെങ്ത്ത് കേട്ടോ. അപ്പോൾ അതങ്ങ് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മേൽവശം കൂടി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കൈക്കുഴിയുടെ വണ്ണം ഒന്ന് നോക്കാം. 11 ഇഞ്ചാണ് വരുന്നത്. നോക്കാം, നമുക്ക് നോക്കുമ്പോൾ 11 ഇഞ്ച് വരും. ഓക്കെ, ഈ 11 ഇഞ്ച് നമ്മൾ എവിടെ മാർക്ക് ചെയ്യണം? നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ സ്ലീവിൽ മാർക്ക് ചെയ്യണം. അപ്പോൾ സ്ലീവ് ഇതിൽ പഫ് സ്ലീവ് ആണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എലാസ്റ്റിക് സ്ലീവാണ്, പഫും എലാസ്റ്റിക്കും കൂടി വരുന്ന സ്ലീവാണ്. അപ്പോൾ അതേ രണ്ട് പീസ് തുണി നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്ത് കുറച്ച് തുണിയും എടുത്തിട്ടുണ്ട്. പിന്നെ അടിയിൽ കുറച്ച് ഭാഗം കൂടി വെക്കാനായിട്ട് തുണി കൂടി എടുത്തിട്ടുണ്ട്. മൊത്തം 8 ഇഞ്ച് സ്ലീവ് ലെങ്ത് ആണ് കൊടുക്കുന്നത്. അപ്പം 5 ഇഞ്ച് 6 ഇഞ്ച് ഞാൻ ഈ ഒരു പീസിലും കൊടുത്തിട്ടുണ്ട്. കൈക്കുഴിയുടെ വണ്ണം 13 ഇഞ്ച്, 11 നമ്മൾ എടുത്തത്. പഫിനും കൂടി ചേർത്ത് 13 ഇഞ്ച് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ കൈക്കുഴിയുടെ വണ്ണം മാർക്ക് ചെയ്യുന്നുണ്ട്. പഫ് സ്ലീവ് ആയതുകൊണ്ട് 2 ഇഞ്ച് കൂട്ടി എടുത്തിട്ടുണ്ട്. ഇനി താഴെ ശരിക്കും പറഞ്ഞാൽ 8 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. ഞാനൊരു 3 ഇഞ്ച് കൊടുക്കുന്നുണ്ട്, 11 ഇഞ്ച് എടുക്കുന്നുണ്ട്. കാരണം അടിയിൽ എലാസ്റ്റിക് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിയിലൊരു തുണി കൂടി വെച്ച് കൊടുക്കുക. തുണി മടക്കിയിട്ട് 4 ലെയർ ആയിരിക്കണം സ്ലീവിന് വേണ്ടിയിട്ട്. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് സ്ലീവിൻ്റെ മൊത്തം ലെങ്ത്ത് 8 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. എനിക്ക് അത്രയും മതി. പഫ് സ്ലീവ് ആകുമ്പോൾ അതിൽ കൂടുതൽ ബോറായിരിക്കും, നൈറ്റിയും കൂടിയാണ്. കാരണം ഇതൊരു Frock model നൈറ്റിയാണ്. അപ്പോൾ പിന്നെ ഒരുപാട് 3x4 sleeve ഒന്നും ഇട്ടാൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് കൈയിൻ്റെ വണ്ണം ഞാൻ കൊടുക്കുന്നത് 11 ഇഞ്ച്. ദേ കണ്ടോ? എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. ഇനി നമുക്ക് ഫ്രില്ല് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ മേൽവശം കട്ട് ചെയ്തില്ല, അതിൻ്റെ അടിയിൽ തുണി ഇരിപ്പുണ്ട് കുറച്ചല്ലേ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഫ്രില്ല് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്ലീവിൻ്റെ 2 പീസ് തുണി കേട്ടോ, ഇതങ്ങോട്ട് മാറ്റി വെച്ചോളൂ. ഇനി നമ്മൾ നൈറ്റി കട്ട് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ അടിവശത്തുള്ള തുണിയാണത്. അതായത് നമ്മൾ 45 ഇഞ്ച് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള തുണി നീളം ഉണ്ടാവില്ല, അതിൽ നമുക്ക് ഒരു 8 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അതെ, ഫ്രില്ല് വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത് 2 ലെയർ ഉണ്ട് തുണി 2 മടക്കാണ്. 2 ലെയർ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുള്ള പീസിനുള്ള തുണിയുണ്ട്.
അതിനുശേഷം ഇനിയിപ്പോൾ ആ ഒരു പീസില്ലേ, അതിൽ ഒരു പീസ് അങ്ങോട്ട് മാറ്റി വെക്കുക. ഒറ്റ പീസ് മാത്രം എടുത്താൽ മതി, കാരണം ഫ്രില്ല് വെക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി തുണി വേണ്ടി വരും, അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു പീസും കൂടി എടുത്തിട്ട് സെയിം 8 ഇഞ്ച് ലെങ്ത് കൊടുക്കുക, കാരണം ഫ്രില്ല് നന്നായിട്ട് ഫ്രില്ല് കിട്ടാനാണ് കേട്ടോ. 8 ഇഞ്ച് ലെങ്ത്തിൽ അതുകൂടി എടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് വേറെ കളർ കൊടുക്കാവുന്നതാണ്, പക്ഷേ തുണിക്ക് നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് ചാർജ് വരും നമുക്ക് കേട്ടോ. ദേ അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള തുണി ഇത് കുറച്ച് കട്ട് പീസുകളായിട്ടാണ് ബാക്കിയുള്ളത്. അതിൽ നമുക്ക് നെക്കിൽ ഫ്രില്ല് വരുന്നുണ്ട്. അതിനായിട്ട് നമുക്കൊരു 3 ഇഞ്ച് വീതിക്ക് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം നെക്കിൽ ഫ്രില്ല് വെക്കാനായിട്ട്. ഇതിൽ ഫ്രിൽ നെക്കാണ് വരുന്നത് ഫ്രണ്ടിൽ. ഫ്രോക്ക് നൈറ്റി ആണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഫ്രില്ല് വരും ഫ്രണ്ടിൽ. 3 ഇഞ്ച് വീതിക്ക് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. നീളം എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല, കാരണം ഫ്രില്ല് വെക്കണതനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ കുറച്ച് നീളത്തിൽ നമ്മളങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. 3 ഇഞ്ച് വീതിന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, ദേ 3 ഇഞ്ച് വീതി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. തുണി മടങ്ങിയിട്ടാണ് ഇരിക്കുന്നത്, അപ്പോൾ കുറച്ച് കൂടുതൽ തുണിയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഫ്രില്ല് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പം എല്ലായിടത്തും ട്രെൻഡ് പണ്ടത്തെ പോലെ ടൈറ്റാനിക് നൈറ്റിയോ പ്ലീറ്റഡ് നൈറ്റിയോ യോക്ക് നൈറ്റിയോ ചുരിക്കട്ട് നൈറ്റിയോ ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയോ ഒന്നുമല്ല. ഇപ്പോൾ ട്രെൻഡ് ഇതാണ്. ഫീഡിങ് നൈറ്റിക്ക് ഫീഡിങ് നൈറ്റി ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്, അല്ലാത്തതെല്ലാം ഇതുപോലത്തെ ട്രെൻഡുകളാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് ഫ്രില്ല് വെക്കാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാനായിട്ട് ക്രോസ് പീസ്, ഫ്രണ്ട് നെക്കിലും ബാക്ക് നെക്കിലും ക്രോസ് പീസാണ് വെച്ചിട്ടാണ് നെക്ക് ചെയ്യുന്നത്. ഓക്കെ, ഫ്രണ്ടിലും ബാക്കിലും ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ക്രോസ് ആയിട്ട് 1.5 ഇഞ്ച് വീതിക്ക് കുറച്ച് കൂടുതൽ തുണികൾ ക്രോസ് പീസായിട്ട് നെക്ക് ചെയ്യാനായിട്ട് എടുക്കുക. അപ്പം നെക്ക് ചെയ്യാനായിട്ട് ക്രോസ് പീസ് തുണികൾ എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കണം. നെക്ക് കട്ട് ചെയ്യാനായിട്ട് ഫ്രണ്ട് നെക്കിൻ്റെ ഡെപ്ത് 6 ഇഞ്ച്, 6 ഇഞ്ചാണ് വേണ്ടതെങ്കിൽ 5.5 മാർക്ക് ചെയ്യുക. ബാക്ക് നെക്കിൻ്റെ ഡെപ്ത് 5 ഇഞ്ചാണ് വേണമെന്നുണ്ടെങ്കിൽ 4.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. കഴുത്തിൻ്റെ അകലം 2.75 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ചെയ്ത് വരുമ്പോൾ 3 ഇഞ്ചാവും. ആദ്യം നമ്മൾ ബാക്ക് നെക്കിൻ്റെ അളവിൽ മാർക്ക് ചെയ്തെടുക്കുക. 5 ഇഞ്ച് 4.5 ഇഞ്ച് കഴുത്തിറക്കം വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതേ കഴുത്തിൻ്റെ അകലം 2.75. ഇനി ഫ്രണ്ട് നെക്കിന് കുറച്ചുകൂടി ഇറക്കം എടുത്തിട്ടുണ്ട്. ഓക്കെ, അത് നമ്മൾ നേരെ മടക്കി എടുത്ത് വെക്കുക. അത് നമുക്കിനി കട്ട് ചെയ്യാൻ, ഇനി സ്റ്റിച്ച് ചെയ്യണ സമയത്താണ് ഇതെല്ലാം ആവശ്യം വരിക കേട്ടോ. ഇനി നമുക്കിതിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് നാട പുറകിൽ കെട്ടാനായിട്ട് നാട വേണം ഈ ഒരു നൈറ്റിക്ക്, എന്നാലേ അതൊരു ഭംഗിയുണ്ടല്ലോ. Frock model nighty എന്ന് പറയുമ്പോൾ. അപ്പോൾ അതൊരു 3.5 ഇഞ്ച് അല്ലെങ്കിൽ 4 ഇഞ്ച് വീതിക്ക് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. 2-3 പീസ് തുണി കട്ട് ചെയ്യേണ്ടി വരും, കാരണം ഒറ്റ പീസിൽ കിട്ടില്ല. ഇതിപ്പോൾ 2.90 മീറ്റർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള തുണിയിൽ നിന്നും ഇതേപോലെ അളവ് വെച്ചിട്ട് കുറച്ചുകൂടി തുണി എടുക്കുക. നാടയ്ക്ക് വേണ്ടിയിട്ടാണ് അത് യോജിപ്പിച്ചിട്ട് നമുക്ക് നാട കിട്ടുള്ളൂ, ഫുള്ളായിട്ട് നാട കിട്ടില്ല. കാരണം നൈറ്റി തുണി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമുക്ക് ഫ്രില്ല് കാര്യങ്ങൾ ഒക്കെ വരുമ്പോൾ ലെങ്ത്ത് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അതായത് 45 ഇഞ്ച് ലെങ്ത്തും പ്ലസ് അതിൻ്റെ കൂടെ ഫ്രില്ലും കൂടി വരുമ്പോഴേക്കും എത്രയാണ് ഫ്രില്ല് 8 ഇഞ്ച്, തയ്യൽ തുമ്പൊക്കെ കൂടി പോകുമ്പോഴേക്കും ഒരു 51 ഇഞ്ചോളം വരും മൊത്തം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെ അതിൻ്റെ കട്ട് പീസൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ വരുന്നതായിരിക്കും. കട്ട് പീസൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചോളൂ. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത പീസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെല്ലാം അടുക്കി വെക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം തയ്ച്ചിട്ട്.